സ്തനാർബുദം അറിയാം, പ്രതിരോധിക്കാം. സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരുന്ന ക്യാൻസറാണ് സ്തനാർബുദം. പ്രാരംഭത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സ തേടിയാൽ ഭേദമാക്കുവാനാകും. ലക്ഷണങ്ങൾ: സ്തനത്തിലുണ്ടാകുന്ന മുഴകൾ, കല്ലിപ്പ്, സ്തനഞെട്ടിൽ നിന്നുള്ള സ്രവം, സ്തനഞെട്ട് ഉള്ളിലേക്ക് വലിയുക. സ്തനാർബുദം നേരത്തെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ: ലക്ഷണങ്ങൾ ഉണ്ടോ എന്നറിയുവാനായി സ്വയം സ്തന പരിശോധന, പരിശീലനം ലഭിച്ച ആരോഗ്യ പ്രവർത്തകരെ കൊണ്ടുള്ള പരിശോധന, ഡോക്ടറെ കണ്ടുള്ള പരിശോധന എന്നിവ നടത്താം. Ultrasound scan, mammography, FNAC അഥവാ fine needle aspiration cytology, biopsy എന്നീ പരിശോധനകളിലൂടെ സ്തനാർബുദം കണ്ടെത്താനാവും. സ്വയം സ്തന പരിശോധന. 20 വയസ്സ് കഴിഞ്ഞ എല്ലാവരും സ്വയം സ്തന പരിശോധന നടത്തേണ്ടതാണ്. ആർത്തവം തുടങ്ങി 10 ദിവസത്തിനകം പരിശോധന നടത്തുന്നതാണ് നല്ലത്. പരിശോധിക്കേണ്ട രീതി: നിന്നുകൊണ്ടോ കിടന്നുകൊണ്ടോ സ്തന പരിശോധന നടത്താം. കണ്ണാടിയുടെ മുന്നിൽ നിന്നും ഇരു കൈകളും അരക്കെട്ടിൽ വയ്ക്കുക. സ്തനങ്ങൾ ഒരേ നിലയിലാണോ എന്നും ത്വക്കിൽ നിറവ്യത്യാസം, തടിപ്പുകൾ, ഞൊറികൾ, മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ എന്നിവ ഉണ്ടോ എന്നും നിരീക്ഷിക്കുക. സ്തനഞെട്ട് ഉള്ളിലേക്ക് വലിഞ്ഞാണോ ഇരിക്കുന്നത് എന്ന് നിരീക്ഷിക്കുക. രണ്ട് കൈകളും ഉയർത്തിവച്ചും പരിശോധിക്കുക. സ്തനഞെട്ടിൽ മൃദുവായി അമർത്തി എന്തെങ്കിലും സ്രവം വരുന്നുണ്ടോ എന്നും നോക്കുക. കിടന്ന ശേഷം എണ്ണയോ സോപ്പോ പുരട്ടി വിരലുകളുടെ ഉൾവശം കൊണ്ട് സ്തനം പരിശോധിക്കുക. ഇടത് സ്തനം പരിശോധിക്കുമ്പോൾ ഇടത് കൈ ഉയർത്തി തലയുടെ പുറകിൽ വയ്ക്കണം. ശേഷം വലത് കൈയിലെ വിരലുകളുടെ ഉൾവശം കൊണ്ട് വൃത്താകൃതിയിൽ സ്തനം, കക്ഷം, കക്ഷത്തോട് ചേർന്നുള്ള ഭാഗങ്ങൾ എന്നിവിടങ്ങൾ പരിശോധിക്കുക. വലത് കൈ ഉയർത്തി തലയുടെ പുറകിൽ വെച്ച് ഇടത് കൈ കൊണ്ട് വലത് സ്തനവും കക്ഷവും കക്ഷത്തോട് ചേർന്നുള്ള ഭാഗങ്ങളും പരിശോധിക്കുക. പരിശോധനയിൽ തടിപ്പോ മുഴകളോ കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കണ്ട് പരിശോധനകൾ നടത്തുക. സ്തന പരിശോധനയ്ക്കായി പരിശീലനം ലഭിച്ച ആരോഗ്യ പ്രവർത്തകരുടെ സഹായം തേടാവുന്നതാണ്. മാമോഗ്രഫി. തീക്ഷ്ണത കുറഞ്ഞ എക്സ്റേ രശ്മികൾ ഉപയോഗിച്ചുള്ള സ്തന പരിശോധനയാണ് മാമോഗ്രഫി. ചെറിയ മുഴകൾ, മറ്റു വ്യത്യാസങ്ങൾ എന്നിവ മാമോഗ്രഫിയിലൂടെ കണ്ടുപിടിക്കാം. FNAC. സൂചി കൊണ്ട് സ്തനങ്ങളിലെ മുഴകളിൽ നിന്നും കോശങ്ങൾ കുത്തിയെടുത്ത് നടത്തുന്ന പരിശോധനയാണ് FNAC അഥവാ ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി. സ്തനാർബുദത്തിന്റെ കാരണങ്ങൾ കൃത്യമായി കണ്ടെത്തിയിട്ടില്ല എങ്കിലും രക്തബന്ധമുള്ളവർക്ക് സ്തനാർബുദം, അവിവാഹിതർ, വൈകി വിവാഹം കഴിക്കുക, കുട്ടികളില്ലാതിരിക്കുക, ആദ്യ പ്രസവം വളരെ വൈകുക, മുലയൂട്ടാത്ത അമ്മമാർ, നേരത്തെ ആർത്തവം തുടങ്ങുക, വളരെ താമസിച്ച് ആർത്തവം നിലയ്ക്കുക, 55 വയസ്സിന് ശേഷം അമിതമായി ഹോർമോൺ കഴിക്കുക, അമിതവണ്ണം, മാസക്കുളി കഴിഞ്ഞ് പെട്ടെന്ന് വണ്ണം വെക്കുക, സ്തനങ്ങളിൽ ക്യാൻസർ അല്ലാതെ ചിലതരം മുഴകൾ, ഈ മുഴകൾ നീക്കം ചെയ്യാൻ മാറിന് ശസ്ത്രക്രിയ തുടങ്ങിയ കാരണങ്ങൾ ഉള്ളവരിൽ സ്തനാർബുദം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. സ്തനാർബുദം നിയന്ത്രിക്കാം.
യഥാസമയം സ്തന പരിശോധന നടത്തുക. ഹോർമോൺ വ്യതിയാനത്തിന് കാരണമാകുന്ന ഘടകങ്ങൾ ഒഴിവാക്കുക. അമ്മമാർ നവജാത ശിശുക്കൾക്ക് മുലയൂട്ടുക. ശരീരഭാരം കുറയ്ക്കുക. വ്യായാമം ശീലമാക്കുക. പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. ഭക്ഷണത്തിൽ കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കുക.